മഹാകവി കുമാരനാശാന്റെ ജന്മം കൊണ്ട് പവിത്രമായ ഒരു സ്ഥലമാണ് ഈ Kayikkara.
ഇപ്പോൾ ആ പവിത്രതയെല്ലാം പോയി. മദ്യത്തിനും മയക്കുമരുന്നും അടിമയായിട്ടുള്ള ഒരു തലമുറയാണ് ഇവിടെയുള്ളത്.
എല്ലാം കൊച്ചു പിള്ളേരാണ്
എല്ലാം പിള്ളേരാ, ഒരു ഇരുപത്തിരണ്ട് വയസ്സിനകത്തുള്ള
പല പ്രാവശ്യങ്ങളിലായിട്ട് ഈ കട തന്നെ കുത്തി തുറന്നിട്ടുണ്ട്.
അല്ലേ?
ഇതാണ്ട് ഈ ഏറ്റമാണ് പൊളിക്കുന്നത് വെളിയിൽ.
ആറ്റ പൊളിക്കും അല്ലേ?
ഇടിച്ചു പൊട്ടിക്കല്.
ഒന്ന് രണ്ട് വീടുകളിൽ ചെന്ന് രാത്രിയാകുമ്പോൾ ഒളിഞ്ഞു നോട്ടാം ഒരു ഭാഗത്ത്.
മദ്യമല്ല, മയക്കുമരുന്നാണ്.
മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി ഏത് സാധനം വീട്ടിൻ്റെ വെളിയിൽ ഇരിക്കുന്നോ അത് ഇന്ന വീടാണ്, ഇന്ന അങ്ങനെയൊന്നുമില്ല, അതെടുത്തോണ്ട് പോവുക അന്നത്തെ കാര്യം.
അധികാരികളുടെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ കുഴപ്പമായിരിക്കാം.
ഗ്യാങ്ങിൽ കൂട്ടുമ്പോഴത്തേക്ക് അവർ സപ്ലൈ സപ്ലയർ ആവുന്നു. ആദ്യം ഉപയോഗിച്ച് തുടങ്ങി, അതിനുശേഷം പിന്നെ അവരതിൻ്റെ സപ്ലൈ ഏറ്റെടുക്കുന്നു. അപ്പോൾ കയ്യിൽ പൈസ വരും, അതനുസരിച്ചുള്ള ഒരു കയ്യേറി കൈയടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് ചെന്നിരിക്കാൻ സമ്മതിക്കില്ല. അവരവിടെ കയറി ഇരുന്ന് വെള്ളം അടിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. ആ ഒരു അവസ്ഥയാണ്.
ഇത് അവർക്ക് ഒരു സുഖത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്.
പൂർണ്ണമായും ഇത് പോലീസിന്റെ നിഷ്ക്രിയത്വം തന്നെയാണ്. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ ജന്മം കൊണ്ട് പവിത്രമായ ഒരു സ്ഥലമാണ് ഈ Kayikkara. ഇത് അഞ്ചുതെങ്ങിനടുത്താണ് ഈ Kayikkara. ഇത് ആശാൻ സ്മാരകത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ഏതായാലും കുറച്ച് ഒരു മാസം മുന്നേ ഒരു വാർത്ത ചെയ്തായിരുന്നു. കാരണം ഇവിടെ ഈ സാമൂഹ്യ വിരുദ്ധർ, സാമൂഹ്യ വിരുദ്ധർ പറയാൻ പറ്റില്ല, കൊച്ചു കുട്ടികൾ, കൊച്ചു പയ്യന്മാർ, ഇവർ ഈ ന്യൂ ജനറേഷൻ മയക്കുമരുന്നുകളായ M D M D M A പോലുള്ള കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ എല്ലാ വീടുകളിലും, അടച്ച് കിടന്ന വീടായാലും ഇല്ല ആളില്ലാത്ത വീടായാലും ഉള്ള വീടായാലും കടകളായാലും എല്ലാം കുത്തി തുറന്ന് ഗ്യാസ് സിലിണ്ടർ വരെ, കാരണം അപ്പോൾ അവർക്ക് ഒരു മയക്കുമരുന്ന് വാങ്ങാൻ വേണ്ടി ഗ്യാസ് സിലിണ്ടർ വരെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു വാർത്ത ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഞങ്ങളുടെ വാർത്ത വന്നതിന് ശേഷം ഒന്ന് രണ്ട് അറസ്റ്റ് നടന്നിരുന്നു. പക്ഷേ വീണ്ടും ആ സംഘം സജീവമായിരിക്കുകയാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണുള്ളത്.
ഇത് Kayikkara ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നും അല്ല. ഇത് പല പ്രാവശ്യങ്ങളിലായിട്ട് ഈ കട തന്നെ കുത്തി തുറന്നിട്ടുണ്ട്. ഈ പ്രദേശം എന്ന് പറയുമ്പോഴത്തേക്ക് മഹാകവി കുമാരനാശാൻ്റെ പേരിൽ പ്രസക്തമായ ജന്മം കൊണ്ട് പവിത്രമായ ഒരു സ്ഥലമാണ്. ഇപ്പം ആ പവിത്രതയെല്ലാം പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് മദ്യത്തിനും മയക്കുമരുന്നും അടിമയായിട്ടുള്ള ഒരു തലമുറയാണ് ഇവിടെയുള്ളത്. ഇത് പകലും രാത്രിയും അവരുടെ പിടിയിൽ അമർന്നു ഈ പ്രദേശം. ഇവിടെ ഒരു സാഹിത്യ സമ്മേളനം നടത്താനോ പത്ത് പേർക്ക് ഒന്ന് പാർക്കിൽ ഇരിക്കാനോ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇരിക്കാനുള്ള ഇരുന്ന് കഴിഞ്ഞാൽ അവർ സാമൂഹിക വിരുദ്ധരെ കൊണ്ട് അവർ ശല്യം കൊണ്ട് അവർ എഴുന്നേറ്റ് പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പോ ആരെ കൊണ്ട് അവിടെ കുറച്ച് പേര് വന്നപ്പോൾ അവരെന്തോ ശല്യപ്പെടുത്തിയെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടു. വ്യക്തമായിട്ട് എനിക്ക് അറിയൂടാ. പിന്നെ ഈ കടയെ സംബന്ധിച്ചിടത്തോളം ഇത് ആ വയസ്സായ സ്ത്രീ ഇരിക്കുന്നെങ്കിലും അവരുടെ ഭർത്താവ് ഒരു വികലാംഗനായിരുന്നു. പുള്ളിക്കാരൻ പത്ത് നാൽപ്പത് വർഷം ഇരുന്ന് കച്ചവടം ചെയ്തൊരു സ്ഥാപനമാണ്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുമ്പോൾ അവർക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ ഒക്കാത്ത ഒരവസ്ഥയിലാക്കി എടുത്തു വിടുന്നു ജനങ്ങൾ.
അമ്മ വീണ്ടും കുത്തി തുറന്നാ?
ഓ, തുറന്ന് തുറന്ന് തന്നെ ഒരു തരത്തിലും ജീവിക്കാൻ താമസിക്കുന്നില്ല.
കുത്തി തുറന്നു ആ നിൽക്കത്തില്ല. അന്ന് ഈ കേസെല്ലാം കൊടുത്തല്ലേ സ്റ്റേഷനിൽ?
കൊടുത്ത്.
ഇത് ഒരു നടപടി ഉണ്ടായില്ല.
ആ ആ അതിന് അതൊന്നും പറഞ്ഞില്ല അവർ.
അതേ പിള്ളേർ തന്നെ വീണ്ടും കുത്തി തുറന്നത്.
ആ, അതിൽ ഒരു ഇറക്കം ഇല്ലെന്ന് പറയുന്നു. ആദ്യം തുറന്ന ഇറക്കം ഇല്ല, വേറെ പിള്ളേരാണ്, രണ്ട് മൂന്ന് പിള്ളേരാണ് പറഞ്ഞു.
ആ പക്ഷെ ഇപ്രാവശ്യം വല്ല നഷ്ടപ്പെട്ടാ ആൾക്കാർ കണ്ടല്ലേ
അത് ഇല്ല, കണ്ടുകൊണ്ട് അവർ ഓടിക്കളഞ്ഞു.
ഓടി വന്ന്.
ഉം.
അമ്മ എപ്പോഴാ? രാത്രിയോ?
ഓ, പന്ത്രണ്ട് മണി സമയം.
രാത്രി പന്ത്രണ്ട് മണിക്കോ?
ഉം. അത് സിനിമയ്ക്ക് പോയിട്ട് വന്ന കൊച്ചുങ്ങളാണ് കണ്ടത്.
ആ
കണ്ട് എൻ്റെ ചെറുമോനെ വിളിച്ച് അവർ പറഞ്ഞപ്പോൾ ചെറുമോൻ സെക്കൻഡ് ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ആ
അപ്പോൾ അവൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അപ്പോൾ അന്നേരം കുറേ കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നു. വന്നപ്പോൾ പിള്ളേരെ കിട്ടിയില്ല, പിള്ളേർ പോയി. പിറ്റേന്നാണ് ചെന്ന് കൊണ്ടുവന്ന് കേസ് കൊടുത്തത്.
ആ ഇപ്പൊ രണ്ടാമതും കേസ് കൊടുത്താ?
ഓ, കൊടുത്തു.
അല്ലേ നടപടി ഉണ്ടായാ?
ആ മറ്റേ ചെറുക്കനെ പിടിച്ചോണ്ട് പോയായിരുന്നു അവർ.
ആ
പിടിച്ചോണ്ട് പോയിട്ട് അവൻ അല്ല എന്നും പറഞ്ഞ് തീർത്ത് പറഞ്ഞൊക്കെ വിട്ടു.
ആ ഇതെങ്ങനെ ബാക്കിൽ പൊളിക്കുമല്ലേ?
ഇതാണ്ട് ഈ ഏറ്റവും കുളിക്കുന്നത് വെളിയിൽ നിന്ന്.
ആറ്റ പൊളിക്കുമല്ലേ?
ഉം, ഇടിച്ചു പൊട്ടിക്കുകയാണ്.
അടിച്ചു പൊട്ടിക്കും. അമ്മയ്ക്ക് വേറെ വരുമാനമൊന്നുമില്ല, ഇത് മാത്രമല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് ജീവിക്കുന്നത്.
ഇതുകൊണ്ട് തന്നെ ഞാൻ ജീവിക്കുന്നു. ഓ.
ആ മാത്രമല്ല, അന്ന് ഞങ്ങൾ ഏകദേശം എട്ടോ ഒമ്പതോ വീടുകളിൽ ആൾക്കാരെ സംസാരിച്ചു.
ആ പല വീടുകളിലായിട്ട് കയറി ഒന്ന് രണ്ട് വീടുകളിൽ ചെന്ന് രാത്രിയാകുമ്പോൾ ഒളിഞ്ഞു നോട്ടം ഒരു ഭാഗത്ത്, വീട്ടിനകത്ത് ലൈറ്റ് ഇടാക്കൂല, അവിടെയും ശല്യം. പിന്നെ വെളിയിലിരിക്കുന്ന സാധനങ്ങൾ കുടിക്കാൻ വേണ്ടി അവർക്ക് ഏത് സാധനം കൈ കിട്ടുന്നോ, മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി ഏത് സാധനം വീട്ടിൻ്റെ വെളിയിലിരിക്കുന്നോ അത് ഇന്ന വീടാണ് ഇന്ന അങ്ങനെയൊന്നുമില്ല, അതെടുത്തോണ്ട് പോവുക, അന്നത്തെ കാര്യം ഏത് രീതിയിലും നടത്തുക.
കുടിക്ക് മദ്യമല്ല, മയക്കുമരുന്നാണ്.
ഈ ഒരു ലക്ഷ്യം, ഒരു ലക്ഷ്യബോധമില്ലാത്ത കുറേ തലമുറ, യുവ തലമുറ ഇവിടെയുണ്ട്. അവരടുത്തൊന്നും സംസാരിക്കാനോ ഒക്കില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വർത്താനം പറയുന്നത് ഞാൻ അല്ലെങ്കിൽ അടിക്കാനായിട്ടാണ് അവരെ പുറപ്പാട്. അതുകൊണ്ട് ആരും പ്രതികരിക്കാൻ പോകില്ല. എങ്ങനെ പ്രതികരിക്കും, ഏത് രീതിയിൽ പ്രതികരിക്കും? ഏഹ് ഇത്രയും നല്ലൊരു പുണ്യ സ്ഥലത്തുള്ള പുതിയ യുവതലമുറയുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്ത് പറയാൻ ഈ നാട്ടിനെ കുറിച്ച്? കുമാരനാശാൻ തന്നെ എന്ത് കരുതുന്നുണ്ടാവും അയാളുടെ സ്ഥലത്ത് ഈ രീതിയിലുള്ള അവിടെ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയായി പോയി. ഇവിടെ റോട്ടിൽ സന്ധ്യ കഴിഞ്ഞാൽ റോട്ടിൽ ഇറങ്ങാൻ ഒക്കില്ല. റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാമൂഹിക വിരുദ്ധന്മാരും മദ്യവും മയക്കുമരുന്നും അടിച്ചുകൊണ്ടുള്ള അവരെ മുൻപ് കൂടെ പോയി ചേട്ടാ എവിടെ പോകണം എന്താ വേണം തിരിച്ചിങ്ങോട്ട് ചീത്ത വിളിച്ചോണ്ടോ സംസാരം. വളരെ ഒതുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാം. ആ ഒരു അവസ്ഥയാണ് ഇന്നത്തെ Kayikkara. പഴയ കായിക്കരയൊന്നുമില്ല. ഞാനിവിടെ ജനിച്ചോളാന്നൊരു വ്യക്തിയാണ്. എനിക്കിപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞു. പക്ഷേ ആ കാലഘട്ടവും ഇതുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ ഒക്കില്ല. കാരണം വെച്ചാൽ കാലം അങ്ങ് മാറി. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വളരെയേറെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ജനങ്ങളെല്ലാം പിള്ളേരെല്ലാം ഒരു പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോവുകയും അതിനുശേഷം അവർക്കൊരു തൊഴിൽ കണ്ടെത്തുക. ഇപ്പോൾ പി എസ് സി എഴുതുകയോ ഇതൊന്നും ആരുമില്ല. എല്ലാ കാ ഇവിടെ ഒരു തലമുറ ഒരു പതിനെട്ട് വയസ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോകുന്നു. അത് കണക്ക് സപ്ലൈ ചെയ്യാൻ ആളുണ്ട്. അവരുടെ ഗ്യാങ്ങിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. ഗ്യാങ്ങിൽ കൂട്ടുമ്പോഴത്തേക്ക് അവർ സപ്ലൈ സപ്ലയർ ആവുന്നു. ആദ്യം ഉപയോഗിച്ച് തുടങ്ങി, അതിനുശേഷം പിന്നെ അവരതിൻ്റെ സപ്ലൈ ഏറ്റെടുക്കുന്നു. അപ്പോൾ കയ്യിൽ പൈസ വരും. അതനുസരിച്ചുള്ള ഗ്യാങ്ങിനെ കൂട്ടുകയും മദ്യത്തിന് മയക്കുമരുന്നിന് വ്യാപാരം നല്ല രീതിയിൽ കൊടുക്കുകയും യുവതലമുറ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിനെതിരെ മുതിർന്ന തലമുറയൊന്നും പ്രതികരിക്കാൻ ഒക്കില്ല. പ്രതികരിച്ചാൽ അവർക്ക് ദോഷമുണ്ടാവും. ആ രീതിയിലാണ്. പിന്നെ ഈ കട കുത്തി തുറന്നത് ഇത് സ്ഥിരമായി നടത്തുന്ന ഒരു കാര്യമാണ്. അവർ പല പ്രാവശ്യങ്ങളിലും കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് നടപടി സ്വീകരിച്ചെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അത് അവരുടെ അടുത്ത് ചോദിച്ചാലേ അറിയാവൂ. ഇത് പൊതുവെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇതൊക്കെയാണ് ഈ Kayikkara നടക്കുന്നത്. ഇവിടെ ഒരു പരിപാടി പോലും സംഘടിപ്പിക്കാക്കൂല. കാരണം ആളുകൾ ഇതിൻ്റെ പുറകെ ഒരു പാർക്ക് കെട്ടിയിട്ടുണ്ട്, ആശാൻ പാർക്ക്. അവിടെ ഇരുന്ന് കടലിൽ നിന്നുള്ള കാറ്റ് കൊള്ളാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ പോയി ജനങ്ങൾക്ക് ഇരിക്കാക്കൂല. അവിടെയും സാമൂഹിക വിരുദ്ധർ കയ്യേറി കൈയടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് ചെന്നിരിക്കാൻ സമ്മതിക്കില്ല. അവരവിടെ കയറി ഇരുന്ന് വെള്ളം അടിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. ആ ഒരു അവസ്ഥയാണ് ഈ Kayikkara യെ സംബന്ധിച്ചുള്ള ഇപ്പോഴുള്ളത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേച്ചി, നമ്മളത് ആദ്യം ഇവിടെ വാർത്ത ചെയ്തതാണ്, ഇത്രയും വിഷയങ്ങൾ നമ്മൾ വാർത്ത ചെയ്തതാണ്.
അതെ അതെ അതെ
ഏഹ് അന്ന് ഒരുപാട് പേര് ബൈറ്റ് തന്നതാണ്.
അതെ
പക്ഷേ വീണ്ടും അതേ സംഭവം വീണ്ടും ആവർത്തിച്ചു.
ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഇത് ഇവിടുത്തെ അധികാരികളുടെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ കുഴപ്പമായിരിക്കാം, എന്താണെന്ന് എനിക്ക് പറഞ്ഞുകൂടാ.
എന്താണ് ഇത് ഇവിടെ? ആ ആ
അവർ എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് സെയിം പിള്ളേർ തന്നെ
അന്ന് കയറി പയ്യൻ ഉണ്ടായിരുന്നു എനിക്കറിയില്ല. പക്ഷെ അന്ന് കയറി പയ്യനും കൂടെ ഉണ്ടായിരുന്നില്ലേ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വ്യാപകമായിട്ട് ഇവിടെ പോലീസ് ഇല്ലേ?
അത് ആ ഇത് കണ്ട പോലീസുണ്ട്.
ഇവിടെ പോലീസ് ഇല്ലേ ഇവിടെ? ആ
പോലീസ് നമ്മൾ പെറ്റീഷനെ കൊടുത്ത് പ- പരാതിയെ കൊടുത്ത് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ പോലീസ് അന്വേഷണം, കാരണം പോലീസ്
പിന്നെ അന്വേഷണം പിന്നെ വന്നില്ല, വന്നെന്ന് എനിക്കറിയില്ല. ഉം, അവിടെ അമ്മയ്ക്ക് അറിയുള്ളൂ. അപ്പൊ ആ- അന്ന് പോലീസ് പറഞ്ഞ് ആ ഒരു പയ്യനെ പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് അവനല്ലാത്തോണ്ട് അവനെ വിട്ട്.
ആ
പിന്നെ ബാക്കി അന്വേഷണമൊന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു.
ഇതിപ്പോൾ ആൾക്കാർ കണ്ടല്ലോ പുളിക്കുന്നത്.
ആ കണ്ടായിരുന്നു.
അപ്പോൾ അറിഞ്ഞൂടെ ആരാണെന്ന് അറിഞ്ഞൂടെ?
ആരാണെന്ന് അറിയാം, പക്ഷെ പോലീസ് നമ്മൾ പേര് വെച്ച് പരാതി കൊടുത്തില്ല. ആ.
അല്ല, ഇത്രയും രൂക്ഷമായിട്ട് നമ്മൾ ഇത്രയും വാർത്ത
ഇത്രയും രൂക്ഷമായി ഞാൻ അന്നും പറഞ്ഞ കാര്യമാണ്. നമ്മൾ ഇത്രയും രൂക്ഷമായിട്ട് നമ്മുടെ നാട്ടിലുള്ള പിള്ളേർ തന്നെ ഇത് ഇത്രയും ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ആ കുട്ടികളെ ന- രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ആ കുട്ടികളെ രക്ഷിക്കണം. കാര്യം നമ്മളെ ഒരു വീണ് കിടന്നാലും ഓടി വന്ന് എടുക്കാനുള്ള കുട്ടികളാണ്. അപ്പൊ ത- ഈ പുതിയ തലമുറയാണത്. അപ്പൊ അവർ നല്ല രീതിയിൽ പോയാൽ നമ്മുടെ നാട് നന്നാവും. പക്ഷേ ഇവിടത്തുള്ള ആൾക്കാർ ജനങ്ങളും കൂടെ ഒത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ഇവർ ഈ മയക്കുമരുന്ന് വാങ്ങാൻ വേണ്ടിയല്ലേ ഇത്രയും?
അതെ, മയക്കുമരുന്നിനും അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കുകയോ അതിന് വേണ്ടിയൊക്കെ ആയിരിക്കാം. അല്ല വേറെ എന്തിനാ വീട്ടിൽ കൊടുക്കുക, വീട്ടിൽ ചെലവിന് കൊടുക്കാനോ അവർക്ക് വയറ്റി പഴ ഒന്നിനുമല്ല. ഇത് അവർക്ക് ഒരു സുഖത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണിത്.
കാരണം നമ്മൾ ഇത്രയും വാർത്തയും കൊടുത്ത്
ഞങ്ങൾ വീട്ടുകാരെ ഒന്നും പറയരുത്. കാര്യം വീട്ടുകാരും ഇങ്ങനെ പറഞ്ഞു വിടത്തില്ല. ഇത് ആ കുട്ടികൾ സ്വയം തോന്നി ചെയ്യുന്നത് തന്നെയാണ്.
ഈ ഇത് മയക്കുമരുന്ന് വാങ്ങാൻ വേണ്ടിയില്ല കിട്ടുന്ന എന്തായാലും പിടിച്ചു വരയ്ക്കുക, അല്ലെങ്കിൽ കക്കുക.
ഉം, ആണ്. ആ കക്കുക. നമ്മൾ അന്ന് ഞാൻ ആ കുട്ടികളോട് ചോദിച്ചതാണ്, കണ്ട് ഞാൻ അന്ന് കണ്ടായിരുന്നു.
ആ
അങ്ങനെ കുറെ എന്നെ ചീത്തയും പറഞ്ഞിട്ടാണ് പോയത്.
ചീത്ത പറഞ്ഞു,
ആ എന്നെ ചീത്ത പറഞ്ഞിട്ടാണ് പോയത് അവര്.
അവരല്ലെന്ന് പറഞ്ഞു.
അവരല്ല കണ്ടാ കണ്ടായി കൊണ്ട് കേസ് കൊടു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. കുറെ ചീത്തയും പറഞ്ഞു.
എല്ലാവരും അടിമയായി കഴിഞ്ഞല്ലേ ഇത് ഒരു ശകലം മയക്കുമരുന്നിന് വേണ്ടി എന്ന്
എല്ലാവരും അടിമയാണ്. ഇപ്പൊ അവരെ പെ- എന്തെങ്കിലും അല്ല, ഞാനിങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും അവർക്കോട് എങ്ങനെ പ്രതികരിക്കും, അവർക്ക് കുറെ ഗുണ്ടകളുണ്ട് അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ട്, ഇങ്ങനെയാണ് പറയുന്നത്.
ആ
അപ്പൊ എന്ത് ചെയ്യണമെന്ന് നമുക്കും അറിഞ്ഞുകൂടാ.
ആ പാവപ്പെട്ട അമ്മയ്ക്ക് ജീവിക്കാൻ നിവൃത്തിയാണ്.
ആ അവ- അതാ അതാണ് ആകെ ഒരു വരുമാനം അവർക്ക്. അതാണ് അവർക്ക് അച്ഛനും അമ്മയുണ്ട്, അവരെ നോക്കണം. ആകെയുള്ള വരുമാനം ഇത് മാത്രമേ ഉള്ളത്.
അന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് തേങ്ങ വരെ അടത്തോണ്ട് പോകുന്നത് നമ്മൾ കണ്ട.
തേങ്ങ, അതെ തേങ്ങ എടുത്തോണ്ട് പോക്ക് അതിപ്പോഴും ഉണ്ട്, എല്ലാം ഉണ്ട്.
തേങ്ങ അടത്തോണ്ട് വീട് കുത്തി തുറന്ന് കയറുക, ഒഴിഞ്ഞു കിടക്കുന്ന വീടിനകത്ത്
ആ വീട് അന്ന് വീട് വീട്ടിൽ കയറുക, ഒഴിഞ്ഞു കിടക്കുന്നതല്ല, അല്ലാതെ തന്നെ ഒരു വീട് കയറുന്നുണ്ട്.
കയറുന്നുണ്ട്.
ആ
ഇതെല്ലാം കൊച്ചു പിള്ളേരാണ്.
അപ്പൊ എല്ലാം പിള്ളേരാ, ഒരു ഇരുപത്തിരണ്ട് വയസ്സിനകത്തുള്ള പിള്ളേരുകളാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സിനകത്തുള്ള പിള്ളേരുകളാണ്. പക്ഷെ അവർക്ക് ഒരു കൂസലും ഇല്ലാന്നുള്ളതാണ്. അന്ന് ഇത് കുത്തി തുറന്നിട്ട് അന്ന് ഈ റോട്ടിൽ കൂടെ വന്ന് ബസ് കയറാൻ ഇവിടെ വന്ന് ആ മൂലത്തുള്ള അവിടെ കയറാതെ ഇവിടെ വന്നവർ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതായിരിക്കാം.
ഇവിടെ വന്ന് ഇത് കിട്ടാണ് പോയത്. അപ്പോഴാണ് ഞാൻ കണ്ടിങ്ങനെ ചോദിച്ചത്.
അല്ല, പോലീസ് നിഷ്ക്രിയ. ഇവിടെ ഇതൊന്നും പെട്രോളിംഗ് ഒന്നും ഇല്ലേ പോലീസ്?
പെട്രോളിംഗ് ഉണ്ടായിരുന്നു അന്ന്.
ഉണ്ടായിരുന്നു.
അന്ന് ഇതുപോലെ സിനിമ ആട്ടോക്കാർ കൊച്ചുങ്ങളെ കണ്ട് അവർ സിനിമ കാണാൻ പോയി കൊച്ചുങ്ങളെ വിളിച്ചറിയിപ്പിച്ച് അവർ സിനിമയും കണ്ടു.
ആ
രണ്ട് നാൽപ്പത് വന്നപ്പോൾ ഇങ്ങനെ പോലീസ് വന്നപ്പോൾ അവർ കാര്യം വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞ് രാവിലെ കൊണ്ട് പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ കൊണ്ട് ആറ്റം പെറ്റീഷൻ കൊടുത്ത് പിന്നെ ഞങ്ങളെ വിളിപ്പിച്ചു. അപ്പോൾ വേറൊരു പയ്യനെ പിടിച്ചായിരുന്നു.
ആ
അപ്പോൾ അവനല്ല എന്ന് പറഞ്ഞ് ആ അവനെ അങ്ങ് വിട്ട്.
ആ
പക്ഷേ പിന്നെ ഒരു അന്വേഷണം ഉണ്ടായില്ലെന്ന് തോന്നുന്നു, ഉണ്ടായില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഒന്നും ഉണ്ടായില്ല.
ഞാൻ പിന്നെ അമ്മയോട് ചോദിച്ചില്ല,
അല്ല, നിങ്ങൾ നാട്ടിൽ എത്ര കാലം സഹിക്കും ഇത്?
എനിക്കറിയില്ല എത്ര നാൾ സഹിക്കുമെന്ന് കേട്ടാൽ എനിക്കറിയില്ല. ആ കുഞ്ഞ് ആ പയ്യൻ ഇപ്പം ഈ കയറിയ പയ്യൻ എന്ന് പറഞ്ഞ പയ്യൻ ജയിലിൽ കിടന്നിട്ടൊക്കെ വന്നേണ്.
ആ
ആ ആ പയ്യനെ ഇങ്ങോട്ട് ഈ ഏരിയയിൽ ദർശിക്കാൻ പാടില്ല എന്നാണ് റൂള്.
ആ
പക്ഷേ അപ്പം ഇവിടെ തന്നെ പോലീസ് നടക്കുന്നുണ്ട്.
ഇത് മയക്കുമരുന്ന് ഇവിടെ വിതരണം ചെയ്യുന്നതായിരുന്നല്ലോ, അറിയാമോ?
അതെനിക്കറിയില്ല. അത് അധികാരികളല്ലേ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ പോലീസുകാർ കണ്ടുപിടിക്കണം. ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഇടപെടാൻ ഒരു പരിധിയുണ്ട്.
പൂർണ്ണമായും ഇത് പോലീസിന്റെ നിഷ്ക്രിയത്വം തന്നെയാണ്. ഇതിന്റെ ഉപഭോഗവും വിൽപ്പനയും തടയാനും കഴിയാത്തത് പോലീസിന്റെ പാളിച്ച തന്നെയാണ്. ഒരു നാട്ടുകാർ മുഴുവൻ, ഈ നാട്ടിന്റെ മാത്രം അവസ്ഥയല്ല, പല നാടുകളും ഇത് തന്നെയാണ് അവസ്ഥ. ഞങ്ങൾ ഇത്രയും മാധ്യമങ്ങൾ വാർത്ത ചെയ്തിട്ട് പോലും ഒരു ഒരു തടസ്സവും കൂടാതെ ഇതിന്റെ വിൽപ്പനയും ഉപഭോഗവും എല്ലാം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പിള്ളേരൊക്കെ ഇതിന് അടിമയായിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ രണ്ടായിരം രൂപയ്ക്കോ വേണ്ടി ഈ കാണുന്ന ഈ ചെറിയ കടകൾ, ഇങ്ങനെയുള്ള കടകൾ ഉൾപ്പെടെയുള്ള കടകളൊക്കെ കുത്തി തുറന്നാണ് ഗ്യാസ് സിലിണ്ടറും കൈ കിട്ടുന്ന എന്തും എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം അവർക്ക് അപ്പം അവരുടെ കാര്യം സാധിച്ചാൽ മാത്രം മതി. ഇവരൊക്കെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ സ്റ്റോറി ഇതെല്ലാം പ്രതിപാദിച്ചിരുന്നു. ഇതുവരെ അതിനൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പോലീസിന് നിഷ്ക്രിയത്വം തുടരുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.